മോളെ പാറു. ചായ കുടിച്ചിനാ?
ആ, അമ്മ എന്നാ കൊണ്ടുവന്നേ? ഞാൻ പറഞ്ഞ സാധനം വാങ്ങിനോ?
ശിവേനെ ഇപ്പം കാണിക്കണ്ട കേട്ടാ. ഒന്ന് വാങ്ങാനേ അമ്മേന്റെ അടുക്ക പൈസ ഉണ്ടായില്ലോ കേട്ടാ. എങ്ങനെയുണ്ട്? നമുക്ക് ഇഷ്ടായിനാ?
കൊണ്ടാ നോക്കട്ടെ. നല്ല രസമുണ്ടമ്മേ.
എന്താ ശിവക്ക് പിന്നെ വാങ്ങിക്കൊടുക്കാട്ടാ. അതുവരെ കാണിക്കല്ലേ.
ആ.
ഒക്കെ വിഷമാവൂട്ടാ. ശിവ വരുന്നുണ്ട്, വേഗം മാറ്റി വെക്ക്, മാറ്റി വെക്ക്, ഒളിപ്പിച്ച് വെക്ക്. അമ്മ ഡ്രസ്സ് മാറ്റട്ടെ.
ആ. എന്തോ ഒരു കള്ള ലക്ഷണം ഉണ്ടല്ലോ. ഏ, ഒന്നുമില്ല. എന്തോ ഒരു തട്ടപ്പുണ്ടല്ല. ബാ, നമുക്ക് അപ്പുറത്തെ റൂമിൽ കളിക്കാം. നമുക്ക് എന്തായാലും കളിക്കാം. ആറു, എന്നാ കളിക്കുവാ? ഓപ്പോ കളിക്കാണേ. ആ, എന്നാ കളിക്കാം. Oppo, polo, Laiso, Bingo. Oppo polo Laiso Bingo, Oppo polo Laiso Bingo, Oppo polo Laiso Bingo, Oppo polo, Oppo polo Laiso Bingo, Oppo polo Laiso Bingo, Oppo polo Laiso Bingo, Oppo polo Laiso Bingo.
എടാ, എനക്കൊന്നും കഴിയുന്നില്ല, എനിക്ക് തലവേദന എടുക്കുന്നു. ഞാൻ കുറച്ച് സമയം കിടക്കട്ടെ. എന്തോ ഒരു കള്ളക്കളി ഉണ്ടല്ലോ അവക്ക്. എവിടെയാണ്?
പൊന്നു, ശിവേനെ വിളിക്ക്, ചോറുന്നാലോ?
ആ.
ശിവ, വാ, ചോറുന്നാലാ.
എനിക്ക് വേണ്ട.
അമ്മ, ശിവക്ക് ചോറ് വേണ്ട പോലും.
അതെന്നാ? ശിവ, ബാ മോളെ, ദാ അമ്മ ചിക്കൻ കറി ആക്കിയിട്ടുണ്ട്, വാ. ശിവ, വാ മോളെ. എന്നാ മോളെന്നാ കിടന്നിനി? വാ, ചോറുന്നാലോ.
എനക്ക് വേണ്ട നിങ്ങളെ ചോറ്.
എന്നാ ശിവ, എന്നാ?
നിങ്ങൾ നിങ്ങളെ മോക്ക് മാത്രല്ലേ കമ്മല് മേടിച്ചിട്ടുള്ളൂ, എനക്കൊന്നും കമ്മല് മേടിച്ചിട്ടില്ലല്ലോ. നിങ്ങളെ മോക്ക് തന്നെ ചോറ് കൊടുത്ത്, എനക്ക് വേണ്ട.
പൊന്നൂസ് തിരുവാതിരക്ക് കൂടിയത് കൊണ്ടല്ലേ മോളെ വാങ്ങിക്കൊടുത്ത് നോക്ക്. അതിന്റെ ഇടയ്ക്ക് അത്രയും പൈസ ഉണ്ടായിട്ടില്ല. മോക്ക് വാങ്ങിത്തരും അമ്മ. മോക്കൊരു സാധനം അമ്മ കൊണ്ട് തരട്ടെ? ഇതാ, നോക്കിതാ. ഇഷ്ടായാ?
ആ, ഇഷ്ടായിനമ്മേ. ഇനി നമുക്ക് ചോറ് തിന്നാം.
ആ, എന്നാ വാ. കഴിച്ചേ.